നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉഴുന്നുവടയിൽ ദ്വാരം ഇടുന്നത് എന്തിനാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? അതാണിന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മലയാളികൾക്ക് പ്രിയപ്പെട്ട പലഹാരമാണ് ഉഴുന്നുവട. നടുവിലുള്ള തുളയാണ് ഉഴുന്നുവടയുടെ പ്രത്യേകത. അത് ഭംഗിക്ക് ഇടുന്നതല്ല. ഉഴുന്നുവടയുടെ തുള ഇടുന്നത് എന്തിനെന്ന സംശയം ചിലർക്കെങ്കിലും ഉണ്ടാകും. അതിൻ്റെ കാരണം എന്താണെന്ന് പരിശോധിക്കാം. ഉഴുന്നുവടയുടെ മാവിന് സാമാന്യം കട്ടിയുണ്ട്. തുള ഇട്ടില്ലെങ്കിൽ പുറംഭാഗം വേഗത്തിൽ മുരിയുകയും ഉൾഭാഗം നന്നായി വേകാതെ ഇരിക്കുകയും ചെയ്യും. ഉഴുന്നുവടയിൽ ദ്വാരം ഇടുന്നതിലൂടെ തിളച്ച എണ്ണ എല്ലാ ഭാഗത്തേക്കും എത്തും. ഉൾഭാഗവും പുറഭാഗവും വെന്ത് കിട്ടും. വടയിലെ ദ്വാരം അതിൻ്റെ ഉപരിതല വിസ്തീർണം വർദ്ധിപ്പിക്കുന്നു. കൂടുതൽ എണ്ണയുമായി നേരിട്ട് സമ്പർക്കമുണ്ടാകുന്നതിലൂടെ ഉൾവശം നന്നായി മുരിഞ്ഞു കിട്ടും. ഹോട്ടലിലും മറ്റും vada വേഗത്തിൽ വെന്ത് കിട്ടേണ്ടതുണ്ട്. ദ്വാരം ഇടുന്നതുകൊണ്ട് vada വേഗത്തിൽ വെന്ത് കിട്ടും. ദ്വാരം ഇട്ടില്ലെങ്കിൽ ഉൾവശം വെന്ത് കിട്ടാൻ ഏറെ താമസിക്കും. ഉൾവശം വേകാൻ കാത്തിരിക്കുമ്പോൾ vada കരിയാനും സാധ്യതയുണ്ട്. കാലങ്ങളായി തുടർന്നു പോകുന്ന ഈ രീതി ഇപ്പോൾ വടയുടെ ഐഡന്റിറ്റി കൂടിയായി. ദ്വാരമില്ലാത്ത vada ഭക്ഷണപ്രിയർക്ക് സങ്കല്പിക്കാൻ പാടാണ്. ഇപ്പോൾ വടയിൽ ദ്വാരം ഇടുന്നത് എന്തിനാന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ വിശ്വസിക്കുന്നു. ഇത് അറിയാവുന്നവർ ഒരുപാട് ആൾക്കാർ കാണും. എന്നാലും അറിയാമയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.